നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഏറ്റവും സമാധാനപരമായ ഒരു വിഷയമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാകുന്നു, സമാധാനം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഒരു വലിയ ആശ്വാസത്തിലേക്ക് ലോകം എത്തിയിരിക്കുന്നു. എന്നാൽ ചോദിക്കാനുള്ളത്, പൂർണ്ണമായും Israel ഗാസയിൽ നിന്ന് പിന്മാറിക്കൊണ്ടൊരു സമാധാനത്തിന് തയ്യാറാകുമോ എന്നുള്ളതാണ്. കാരണം ഗാസയിൽ ഇനി ഹമാസിന്റെ വേരുണ്ടാകരുത് എന്നുള്ളതായിരുന്നു Israel ഇന്റെ ആവശ്യം. എന്നാൽ Israel പിന്മാറുമ്പോൾ അവിടേക്ക് വീണ്ടും ഈ പറയുന്ന പോലെ തന്നെ ഹമാസ് മുള പൊട്ടുമോ എന്നുള്ള ഒരു ആശങ്ക ഒരു വഴിക്ക് കിടക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ബന്ദി കൈമാറ്റം സാധ്യമാകാൻ പോകുന്നു, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ സാധ്യമാകുന്നു, എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ കൈമാറുമെന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ. ട്രംപിന് വലിയ അനുമോദനങ്ങളാണ് ലോകത്തിന്റെ എല്ലാ കോണിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പൂർണ്ണമായും ഗാസയിൽ നിന്ന് Israel ഇന്റെ ഒരു പിന്മാറ്റം ഉണ്ടാകുമോ?
വളരെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം ഇക്കുറിയില്ല. അതിൻ്റെ ഒരു കലിപ്പ് ഇനി നമ്മുടെ ട്രംപണ്ണൻ കാട്ടാതിരിക്കില്ല. അദ്ദേഹത്തിന് സ്വാഭാവികമായി കിട്ടുമെന്ന് ട്രംപ് പ്രതീക്ഷിച്ചിരുന്നു. എല്ലാറ്റിനും ഒടുവിൽ ഇപ്പോൾ നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുന്നതിന് ഒരു ദിവസം മുൻപ് ഇന്നലെ ആ സുപ്രധാന സമാധാന കരാറിൻ്റെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കി ഹമാസും Israel ഉം അതിൽ ഒപ്പുവെച്ചു. ട്രംപ് ആ സമയം അമേരിക്കയിലെ കൺസർവേറ്റീവ് നേതാക്കളുമായി ഒരു കൂടിക്കാഴ്ചയിലായിരുന്നു. ട്രംപിൻ്റെ വിശ്വസ്തൻ മാർക്കോ റൂബിയോ അപ്പോൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് ട്രംപിനോട്. മാധ്യമപ്രവർത്തകർക്ക് മുൻപിലാണ് ആ കൂടിക്കാഴ്ച. ട്രംപിനോട് എന്തോ പറയാൻ ശ്രമിക്കുമ്പോൾ ട്രംപ് മനസ്സിലാവാതെ പലവട്ടം നോക്കുന്നു. പക്ഷെ മാർക്കോ റൂബിയോ അടുത്ത് വന്ന് ചെവിയിൽ എന്തോ പറഞ്ഞൊരു കുറിപ്പ് കൊടുക്കുന്നു. ആ കുറിപ്പ് വായിച്ച ട്രംപ് പെട്ടെന്ന് തന്നെ എല്ലാം മറന്ന് ഗസയിൽ സമാധാനം സാധ്യമായിരിക്കുന്നു, ഇത് എൻ്റെ വലിയ നേട്ടമാണ് എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ദിവസം മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയിൽ സമാധാനം പൂർണ്ണമായി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ലോകമേറെക്കുറെ ഒരു സമാധാന ഘട്ടത്തിലേക്ക് കടക്കുന്നുവെന്നാണ് കരുതിയത്. പക്ഷേ അവിടെ ഏറ്റവും അനിശ്ചിതത്വം നിലനിന്നിരുന്നത് Israel ഇൻ്റെ ഒരു നയ തീരുമാനത്തിന് വേണ്ടിയാണ്. Israel മന്ത്രിസഭ ഈ സമാധാന കരാറിന് അന്തിമ അംഗീകാരം നൽകുന്നതുവരെ ഗസ മുൻപിൽ യുദ്ധം തുടരുമെന്നാണ് Israel പറഞ്ഞത്. പെട്ടെന്ന് Israel മന്ത്രിസഭ വിളിച്ചു ചേർക്കുന്നു. മന്ത്രിസഭ വിളിച്ചു ചേർക്കുമ്പോൾ തീവ്ര വലത് കക്ഷികളുണ്ട്, ബെൻഗ്വിർ, സ്മോട്രിച്ച് തുടങ്ങി കുറേയേറെ തീവ്ര വലത് കക്ഷി നേതാക്കളുണ്ട്. അവർ അതിശക്തമായി ട്രംപിൻ്റെ സമാധാന കരാറിനെ എതിർക്കുന്നു. ഈ വിവരം പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
എന്നാൽ നെതന്യാഹു, നമ്മൾ രണ്ട് വർഷമായി ഒരു ലക്ഷ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. അത് ഹമാസിൻ്റെ നിരായുധീകരണമാണ്. ഗസ മുനമ്പിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി തുരത്തുകയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ആത്യന്തികമായി നമുക്കൊരു പരമ ലക്ഷ്യമുണ്ട്, നമ്മുടെ ബന്ദികളെ മോചിപ്പിക്കുക. അതിന് സാധ്യമായ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നുവെന്നാണ് നെതന്യാഹു മന്ത്രിസഭയിലുള്ള മറ്റംഗങ്ങളോട് പറഞ്ഞത്. മന്ത്രിസഭയിലെ ഭൂരിപക്ഷ പിന്തുണ വാങ്ങാൻ നേടാൻ നെതന്യാഹുവിന് കഴിഞ്ഞു. പക്ഷേ Israel എത്ര വോട്ട് ഈ സമാധാന കരാറിന് അനുകൂലമായി മന്ത്രിസഭയിൽ കിട്ടിയെന്ന് ലോകത്തോട് വെളിപ്പെടുത്തിയില്ല. എന്തായാലും മന്ത്രിസഭാ യോഗത്തിന് ശേഷം നെതന്യാഹു സമാധാന കരാർ Israel അംഗീകരിച്ച വിവരം പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ ലോകം കേൾക്കുന്നത് ട്രംപിൻ്റെ വാക്കുകളാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഭാഗം പിന്നീട് നമുക്ക് അമേരിക്കയിൽ നിന്ന് ചിന്തിക്കാം. Israel മന്ത്രിസഭ അംഗീകാരം കൊടുത്തതിന് തൊട്ടു പിന്നാലെ Israel ഇൻ്റെ സുരക്ഷാകാര്യ സമിതി ചേരുന്നു. സുരക്ഷാകാര്യ ക്യാബിനറ്റാണ്. ക്യാബിനറ്റ് യോഗത്തിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു phone call. Netanyahu cabinet meeting നിർത്തിവെച്ച് ഈ കോൾ അറ്റൻഡ് ചെയ്തു. ട്രംപ് നെതന്യാഹുവിനെ അഭിനന്ദിച്ചു. Israel മന്ത്രിസഭയുടെ അംഗീകാരത്തിന് തൊട്ടു പിന്നാലെ Israel പ്രധാനമന്ത്രി I D എഫിന് ഒരു നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ വെടിനിർത്തലിലേക്ക് കടക്കുക, സീസ് ഫയർ. അങ്ങനെ ഗസ മുനമ്പിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായി. Israel വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ Israel മന്ത്രിസഭയുടെ അംഗീകാരത്തിന് തൊട്ടു പിന്നാലെയാണ് ഈജിപ്തിലെ ആ കരാർ ഒപ്പിടൽ എന്ന ചടങ്ങ്. അതിൻ്റെ വാർത്തകളാണ് ട്രംപിന് മാർക്കോ റൂബിയോ റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് ഇക്കാര്യം സ്ഥിരീകരിച്ചതോടെ Israel ഇൻ്റെ ഒരു പ്രഖ്യാപനമെത്തി, ഞങ്ങൾ യുദ്ധം നിർത്തുന്നു, I D F പിൻവാങ്ങുന്നു. പിന്നീട് ഇക്കാര്യങ്ങൾ നേരിട്ട് വിലയിരുത്താൻ അമേരിക്കയിൽ നിന്നുള്ള രണ്ട് പ്രതിനിധികളുണ്ട്. ഒന്ന് സ്റ്റീവ് വിറ്റ്കോഫ്, രണ്ട് ജാരേദ് കുഷ്നർ. ജാരേദ് കുഷ്നർ എന്ന് പറയുന്നത് ട്രംപിൻ്റെ മരുമോനാണ്. അവർ രണ്ടുപേരും വളരെയേറെ ഇത്തരമൊരു സമാധാന കരാർ യാഥാർത്ഥ്യമാക്കാൻ അക്ഷീണം പ്രവർത്തിച്ചുവെന്ന് നെതന്യാഹു പറയുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്നത് അമേരിക്കയിൽ നിന്ന് ഇരുന്നൂറ് സേനാംഗങ്ങൾ മധ്യപൂർവേഷ്യയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ്. അവർ ഈജിപ്തിൽ നിലയുറപ്പിക്കുന്നു. ഗസ മുനമ്പിൽ സമാധാന കരാർ നിലവിൽ വരുന്നത് നിരീക്ഷിക്കുകയാണ് അമേരിക്കൻ സേനയുടെ ലക്ഷ്യം. അവർ ഈജിപ്തിൽ നിലയുറപ്പിക്കുമെന്ന് അമേരിക്ക പറയുന്നു. ഗസ മുനമ്പിൽ Israel സേന പിൻവാങ്ങുന്നതും അവിടെ അന്താരാഷ്ട്ര സേന ആ സുരക്ഷാ ചുമതല ഏറ്റെടുക്കുന്നതും പൂർണ്ണമായി നിരീക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ പരിപൂർണമായ ഒരു ഹമാസ് കീഴടങ്ങലാണ് നമ്മൾ കാണുന്നത്. ഇക്കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു ഹമാസിൻ്റെ വിജയമെന്നൊക്കെ പറഞ്ഞ്. ഇന്ന് ഒരു ചാനൽ നോക്കിയപ്പോൾ ഏറെ രസകരമായി തോന്നി, ഹമാസ് വിജയം അവർ ആഘോഷിക്കുകയാണ്.
Israel ഈ ഘട്ടത്തിൽ വിജയിച്ചു നിൽക്കുന്നുവെന്നാണ് ലോകമൊന്നടങ്കം സാക്ഷ്യപ്പെടുത്തുന്നത്. ട്രംപ് അതിശക്തമായി നെതന്യാഹുവിനെ അഭിനന്ദിക്കുന്നു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ രാജ്യത്തുള്ള ജനങ്ങളോട് പറയുന്നു, ഇത് ആത്യന്തികമായി Israel ഇൻ്റെ വിജയമാണ്. ഹമാസിനെ നിരായുധീകരിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യമെന്ന്. ഇവിടെ ആളുകൾക്ക് സ്വാഭാവികമായി ചില സംശയങ്ങൾ തോന്നും. ഒന്ന്, ഗസ മുനമ്പിൽ ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്ന I D F സേന ലൈൻ വണ്ണിലേക്ക് മാറിയിരിക്കുന്നു, കുറച്ചുകൂടി ഉൾവലിഞ്ഞിരിക്കുന്നു. ആ ഉൾവലിയൽ ഹമാസിന് ഈ ബന്ധികളെ പൂർണ്ണമായി മോചിപ്പിക്കാനുള്ള ഒരു അവസരമൊരുക്കലാണ്. തിങ്കളാഴ്ചയോടെ, അതായത് എഴുപത്തിരണ്ട് മണിക്കൂർ പൂർത്തിയാവുന്ന തിങ്കളാഴ്ച വൈകിട്ടാണ് ഇന്ന് ഈ കരാർ നിലവിൽ വന്ന്. തിങ്കളാഴ്ചയോടെ മുഴുവൻ ബന്ധികളെയും Israel വിട്ടയക്കും. ചില ബന്ധികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനുണ്ട് എന്ന് ഹമാസ് പറയുന്നു. ചില ബന്ധികളെ കൂടി ചില ബന്ധികളുടെ കൂടി മൃതദേഹങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താനുണ്ട് എന്ന് ഹമാസ് പറയുന്നു. ഇത് നമ്മൾ കേൾക്കുന്നത് കഥയുടെ ഒരു ഭാഗമാണ്. മറുവശത്ത് അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ നിശബ്ദരായി നിൽക്കുന്നു. എന്താണ് അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രതികരണങ്ങൾ? അമേരിക്കയ്ക്ക് അഭിനന്ദനങ്ങളല്ലാതെ അവർ മറ്റൊരു തലത്തിലും ഈ പ്രശ്നത്തെ ഒരു വിമർശന വാക്കും ഉപയോഗിച്ച് കുറ്റപ്പെടുത്തുന്നില്ല, ഈ സമാധാന കരാറിനെ തള്ളിപ്പറയുന്നില്ല. ലോകം പൂർണ്ണമായി ഈ സമാധാന കരാറിലേക്ക് ഒതുങ്ങുന്ന കാഴ്ചയാണ്. ട്രംപ് മുന്നോട്ട് വെച്ച് സമാധാന കരാറിലേക്ക് ലോകം ഒതുങ്ങുന്നു. ഇവിടെ ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങളുണ്ട് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന്. ഇന്നലെ മാധ്യമ പ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞ ചില മറുപടികൾ: നമ്മുടെ ആത്യന്തിക ലക്ഷ്യം ബന്ദിമോചനമാണ്, അത് യാഥാർത്ഥ്യമാക്കുകയാണ് ഈ സമാധാന പദ്ധതിയുടെ ആദ്യപടി. പിന്നീട് പലസ്തീൻ തടവുകാരെ Israel മോചിപ്പിക്കുക, അക്കാര്യത്തിൽ അമേരിക്ക മേൽനോട്ടം വഹിക്കും. അപ്പോൾ ട്രംപിൻ്റെ ലക്ഷ്യം വ്യക്തമാണ്. ആദ്യഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കുക, Israel വെടിനിർത്തുക, Israel ഇൻ്റെ തടവറയിലുള്ള പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക. ഇതാണ് ആദ്യഘട്ടം. രണ്ടാമത് യുദ്ധാനന്തര ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെയും ചില സന്ദേഹങ്ങൾ ഹമാസ് ഉയർത്തുന്നുണ്ട്. ഒന്ന്, I D F പൂർണ്ണമായി ഗസ മുനമ്പ് വിട്ടുപോകുന്നില്ല. അവർ പല ലൈനുകൾ പിന്നോട്ട് പിന്നോട്ട് പിൻവലിയുന്നത് മാത്രമേ ഉള്ളൂ. ഗസ മുനമ്പിൽ ഒരു ശാശ്വത സമാധാനം ലഭിക്കണമെങ്കിൽ I D F പൂർണ്ണമായി ഗസ മുനമ്പിൽ നിന്ന് പിൻവാങ്ങണമെന്നതാണ് ഹമാസ് തുടക്കം മുതൽ ഉന്നയിക്കുന്നൊരാവശ്യം. ഇതിന് ട്രംപ് വെച്ചിരിക്കുന്ന ഫോർമുല, അന്താരാഷ്ട്ര സേന ഓരോ ഭാഗങ്ങളും കേന്ദ്രീകരിച്ച് ഗസ മുനമ്പിൻ്റെ സുരക്ഷാ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അവർ കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നതനുസരിച്ച് Israel സേന പിൻവാങ്ങുന്നു. ആത്യന്തികമായി അന്താരാഷ്ട്ര സേനയ്ക്ക് ഗസ മുനമ്പിൻ്റെ സുരക്ഷ കൈമാറി Israel സേന പിൻവാങ്ങുന്നു.
താൽക്കാലിക ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ അതിൽ പലസ്തീൻ ടെക്നോക്രാറ്റുകളുണ്ടാകും. ഹമാസ് പൂർണ്ണമായും നിരായുധീകരിക്കപ്പെടണം. ഈ നിരായുധീകരിക്കപ്പെട പെടുക എന്നുള്ള ക്ലോസിൽ ഇപ്പോഴും ചില തർക്കങ്ങളുണ്ട്. ഇനിയുള്ള ഭാഗങ്ങളിലൊക്കെ വലിയ തർക്കങ്ങൾ ഉയർന്നേക്കാം. പക്ഷേ ആത്യന്തികമായി ഇവിടെ നെതന്യാഹുവും ട്രംപും ഒരുമിക്കുന്നത് ഒരൊറ്റ കാര്യത്തിലാണ്, ബന്ദികളെ വിട്ടുകിട്ടാൻ. ബന്ദികളെ വിട്ടുകിട്ടി പിന്നീടുള്ള ഈ സമാധാന കരാറിൻ്റെ ഏതെങ്കിലുമൊക്കെ ഉപാധികൾ ഹമാസ് ലംഘിക്കാൻ ശ്രമിച്ചാൽ ഒരു കനത്ത ആക്രമണത്തിലേക്ക് പ്രദേശം വീണ്ടും പതിക്കും. അക്കാര്യത്തിൽ സംശയമില്ല. ട്രംപ് നൽകുന്ന ഉറപ്പുകൾ കണ്ടീഷണലാണ്. ഓരോ ഉറപ്പുകളും കണ്ടീഷണലാണ്. ആ കണ്ടീഷണൽ എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പാളിച്ചകളുണ്ടെങ്കിൽ ട്രംപിന് കയറി നിരത്താൻ നെതന്യാഹുവിനോട് പറയുക എന്നൊരൊറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു ഹമാസിൻ്റെ കീഴടങ്ങൽ തന്നെയാണ്. ഇത്രയധികം ആളുകളെ ബലി കൊടുത്ത ഒരു യുദ്ധം, ഇത് Israel ഇൻ്റെ ഒരു ആത്യന്തിക വിജയത്തിലേക്ക് കടക്കുന്ന കാഴ്ചയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് മധ്യേഷ്യയിലെ സമാധാനം, പ്രത്യേകിച്ച് ഗസയിലെ ഈ വെടിനിർത്തലിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം തനിക്കാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയുണ്ട്. ട്രംപ് ആ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ തുടക്കം മുതൽ നോക്കിയിരുന്നു. പക്ഷെ ഇവിടെ നെതന്യാഹു അറിഞ്ഞുകൊണ്ട് തന്നെ ട്രംപിന് അത്തരമൊരു ക്രെഡിറ്റ് നൽകുന്നു. മറുവശത്ത് ഗസ മുനമ്പിൽ ഇനി ഹമാസ് ആയുധമെടുത്താൽ അത് നെതന്യാഹുവിൻ്റെ ഭരണവീഴ്ച മാത്രമല്ല, ഭരണ തകർച്ചയ്ക്കിട വരുത്തും. കൂട്ടത്തിലുള്ള സഖ്യകക്ഷികൾ, തീവ്ര കക്ഷികൾ നെതന്യാഹുവിനുള്ള പിന്തുണ പിൻവലിച്ചാൽ പിന്നീട് അദ്ദേഹത്തിന് അധികാരത്തിൽ തുടരുക വയ്യ. ഒരു വർഷം കൂടിയുണ്ട് തെരഞ്ഞെടുപ്പിന്. അധികാരത്തിലില്ലാത്ത നെതന്യാഹുവിനെ സംബന്ധിച്ച് അഴിമതി ആരോപണങ്ങൾ നിലനിൽക്കുന്നു. ഒരുപാട് പ്രോസിക്യൂഷനുകൾക്ക് വിധേയനാകേണ്ടി വരും. ജയിൽ പോലും അദ്ദേഹത്തിന് മുന്നിലുണ്ട്. ഇവിടെ ഇസ്രയേലികൾക്കൊരു പ്രത്യേകതയുണ്ട്. ലോകത്തെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യമാണ്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് യുദ്ധാനന്തരമായിരിക്കും. ആരാണ് അതിൻ്റെ യഥാർത്ഥ കുറ്റവാളി? അവിടെ അവർ നെതന്യാഹുവിനെ പോലും വെറുതെ വിടില്ല. Israel ഇൻ്റെ ഒരു സുരക്ഷാ വീഴ്ചയ്ക്ക് കൃത്യമായ ഉത്തരം നെതന്യാഹു കൊടുക്കേണ്ടി വരും. പക്ഷേ ലോകത്തിന് മുന്നിൽ നെതന്യാഹു ഇപ്പോൾ രക്ഷകനായി നിൽക്കുന്നു. Israel ഇൻ്റെ ആക്രമണങ്ങളുടെ ഒരു കരുത്തൻ ഇമേജിലാണ് നെതന്യാഹു ഇപ്പോൾ പ്രതിഷ്ഠിക്കപ്പെട്ടത്. പക്ഷെ അതിലപ്പുറം പൊള്ളുന്ന ചില യാഥാർത്ഥ്യങ്ങൾ അവരുടെ ആഭ്യന്തര രാഷ്ട്രീയ, ഭൗമ രാഷ്ട്രീയ മേഖലയിലുണ്ട്.
ഇവിടെ ഇപ്പോൾ Israel ഉം ഹമാസും തമ്മിൽ ഇത് ആദ്യമായിട്ടല്ല ഒരു യുദ്ധം തുടങ്ങുന്നത്. ഇതിനു മുൻപ് പലതവണ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും വെടിനിർത്തൽ സാധ്യമായിട്ടുണ്ട്. പല രാജ്യങ്ങളുടെയും മധ്യസ്ഥതയിലൊക്കെ സാധ്യമായതാണ്. അതിനുശേഷവും ആയുധമെടുക്കുന്ന ഹമാസിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എന്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്ര വലിയൊരു റിസ്ക് നെതന്യാഹു എടുക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
യുദ്ധത്തെക്കുറിച്ചാണോ യുദ്ധാനന്തര ഘട്ടത്തെക്കുറിച്ചാണോ?
ഇനിയും ഒരു ഇതുപോലെ ഒരു ആക്രമണം ഉണ്ടായിക്കൂടാ എന്നില്ലല്ലോ. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് സംഭവിച്ചതുപോലെ ഇനിയും ഒന്നുണ്ടായിക്കൂടാ എന്നില്ല. കാരണം പലപ്പോഴും ചതികൾ മാത്രം പുറത്തെടുത്തിട്ടുള്ളതാണ് ഹമാസ്. ആ ചരിത്രവും കൂടി നമ്മൾ ഓർക്കണമല്ലോ.
അല്ല, നെതന്യാഹുവിനെ സംബന്ധിച്ച് എവിടെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണമല്ലോ. ആ ബന്ദികളെ വിട്ടുകിട്ടിയില്ല എങ്കിൽ അത് ഇസ്രായേലിൽ വലിയ പ്രകമ്പനങ്ങൾക്കിട വരുത്തും. നമ്മൾ കണ്ടതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ now or never എന്നുള്ള ആ റാലി, വലിയ പ്രതിഷേധ റാലികൾ ഇസ്രായേലിൽ ഉയർന്നു. ട്രംപ് ഇപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതും ഇസ്രായേലുകളുടെ ആ വികാരത്തെയാണ്. അവരുടെ ഓരോ ജീവനും അവർ വലിയ വില കൽപ്പിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി തടവറയിൽ തീയതി അറിയാതെ, ദിവസമറിയാതെ, രാത്രിയെന്നോ പകലെന്നോ അറിയാതെ എന്നും ഉപവാസത്തിൻ്റെ അതേ രൂപത്തിൽ കഴിയുന്ന ഇരുപത് മനുഷ്യജീവനുകളെക്കുറിച്ച് ഓർത്ത് വിലപിക്കുന്ന ഒരു രാജ്യമാണ് Israel. അതുകൊണ്ട് തന്നെ അവരെ മോചിപ്പിക്കുകയാണ് അവർക്ക് പരമപ്രധാനം. അത്തരമൊരു ഘട്ടത്തിൽ ഇസ്രായേലിനെ എത്തിക്കാൻ കഴിയാതിരുന്നാൽ നെതന്യാഹുവിൻ്റെ വലിയ രാഷ്ട്രീയ വീഴ്ചയാകുമത്. അതുകൊണ്ട് ബന്ദിമോചനം ആ ഒരു വികാരത്തിന് മുന്നിൽ രാജ്യം ഏത് നിബന്ധനകളും ഇപ്പോൾ അംഗീകരിക്കുന്നു. മറുവശത്ത് യുദ്ധാനന്തരം അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ, ഈ സമാധാന കരാറിന് ശേഷം ഹമാസ് വീണ്ടും ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് മുതിർന്നാൽ ഇനി സമാനതകളില്ലാതെ അവർക്ക് തിരിച്ചടിക്കാം. കാരണം ഇസ്രായേലിലേക്ക് ആക്രമണം പോവില്ല എന്ന് ഉറപ്പിക്കാൻ ഒരു അന്താരാഷ്ട്ര സേനയെ അവിടെ നിർത്തുന്നു. നമുക്ക് സമാനമായ ഒരു അനുഭവം ലെബനനിൽ കാണാം. ലെബനനിൽ ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ U N peace keeping force അവിടെയുണ്ട്. അത് Israel ലെബനൻ അതിർത്തിയില്ല. നമുക്കറിയാം അവിടെ ബഫർ സോണൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്, നോവാർ സോണൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ യു എൻ പീസ് കീപ്പിംഗ് സോണിലുള്ള ആ യു എൻ സേനയ്ക്ക് ഭക്ഷണം എത്തിക്കുന്നതും അവർക്ക് താമസിക്കാൻ ഒരുക്കങ്ങൾ നടത്തിക്കൊടുത്തതുമൊക്കെ ഹമാസാണ്, ഹമാസ് അല്ല ഹിസ്ബുള്ളയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. Israel ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം തുടങ്ങിയപ്പോൾ ആദ്യം ഈ ഹിസ്ബുള്ള തീവ്രവാദികൾ ഒളിവിൽ കയറിയിരുന്നത് യു എൻ പീസ് കീപ്പിംഗ് ഫോഴ്സിൻ്റെ ഈ സെക്യൂരിറ്റി റൂംസിലായിരുന്നു. അപ്പോൾ അത്തരം സംവിധാനങ്ങൾ പരാജയപ്പെട്ടാൽ Israel പോലൊരു രാജ്യത്തിന് ഇതൊന്നും വലിയ കാര്യമില്ല, അവർ കയറി അടിക്കും. അതിനി ട്രംപ് നേതൃത്വം കൊടുക്കുന്ന അന്താരാഷ്ട്ര സേനയാണെങ്കിൽ പോലും അവിടെ നിന്ന് വീണ്ടും ഹമാസ് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയാൽ മറ്റേതെങ്കിലും തരത്തിൽ ഇനി തുരങ്ക നിർമ്മാണമോ തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ച ആയുധ സംഭരണമോ മറ്റെന്തെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കോ ഇവർ ശ്രമിച്ചാൽ Israel വെറുതെ ഇരിക്കില്ല. കാരണം മൊസാദ് ഇനി ഉണർന്നു തന്നെ നിൽക്കും, പ്രവർത്തിക്കും. അന്താരാഷ്ട്ര സേനയെ കാര്യങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ഇസ്രായേലിന് കുറച്ചൊരു ആശ്വാസമാകുന്നു. അവരുടെ സുരക്ഷാപരമായ വലിയൊരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഗസ മുനമ്പ് തന്നെയാണ് എന്നും ഇസ്രായേലിനൊരു ഭീഷണി ഉയർത്തിയിരുന്നത്. മറ്റ് സ്ഥലങ്ങളൊക്കെ അവർ അടിച്ചൊതുക്കി കളഞ്ഞു. സിറിയയിൽ നിന്നിനി ഉടനെ ഒന്നൊരു ഭീഷണിക്ക് മാർഗമില്ല. കാരണം നോവാർ സോൺ വളരെ അവർ വിപുലമാക്കി. സിറിയൻ പുതിയ ഭരണാധികാരിയുമായി നല്ല ബന്ധം ഇപ്പോൾ സൂക്ഷിക്കുന്നു. പഴയ ബാഷാർ അൽ അസദിൻ്റെ ആയുധപ്പുരകളെല്ലാം കത്തിച്ച് കളഞ്ഞു. ആയിരത്തി മുന്നൂറോളം ആക്രമണങ്ങളാണ് ബാഷാർ അൽ അസദ് വീണ ഈ ഒരു വർഷത്തിനുള്ളിൽ Israel നടത്തിയത്. നമുക്കറിയാം, സിറിയ പൂർണ്ണമായും ഒരു സെക്യൂരിറ്റി പ്രൂഫിൽ ഇപ്പോൾ Israel എത്തിച്ചു. ലെബനൻ ഹിസ്ബുള്ളയെ നിർവീര്യമാക്കി. ജോർദാൻ ഈജിപ്തിൽ നിന്നൊന്നും ഇപ്പോൾ Israel ഇനെതിരെ യാതൊരുവിധ നീക്കങ്ങളുമില്ല. ആകെ ഉണ്ടായിരുന്നത് വെസ്റ്റ് ബാങ്ക് ഗസ മുനമ്പ് കേന്ദ്രീകരിച്ചാണ്. വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ച് Israel ഇൻ്റെ നേരിട്ടുള്ള സേനാ നിയന്ത്രണത്തിലാണ്. ആ മേഖലയിലൊന്നും ഇനിയൊരു തീവ്രവാദികൾക്ക് വളർന്നു കയറുക അത്ര എളുപ്പമല്ല. പൂർണ്ണമായും അവരുടെ നിരീക്ഷണത്തിലാണ്. ഗസ മുനമ്പ് Israel കുറച്ചുകൂടി വിശാലമായ ഒരു അന്താരാഷ്ട്ര സേനയെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സഹായത്തോടെ ഏൽപ്പിക്കുന്നത് അവരുടെ ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്.
ഇപ്പോൾ ഈ ഒരു യുദ്ധത്തോടു കൂടി ബെഞ്ചമിൻ നെതന്യാഹുവിന് സ്വന്തം രാജ്യത്ത് പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വന്നു. അതിനപ്പുറത്തേക്ക് യുദ്ധക്കുറ്റങ്ങൾ, അറസ്റ്റ് വാറണ്ട്, ഉപരോധങ്ങൾ പോലെയുള്ള ഒരുപാട് പ്രതിസന്ധികൾക്ക് നടുവിൽ കൂടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു നിൽക്കുന്നത്. ഇപ്പോൾ ഉണ്ടായ സമാധാന കരാറിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ?
നേരിട്ടുള്ള പരാമർശങ്ങളില്ല. പക്ഷേ ഈ കരാർ നിലവിൽ വരുന്നതോടെ അന്താരാഷ്ട്ര സേനയ്ക്ക് ഇവിടെ ഇടപെടലുകൾ നടത്തേണ്ടി വരും. അപ്പോൾ വിട്ടുവീഴ്ചക്ക് യു എൻ ഒരുങ്ങേണ്ടി വരും. കാരണം യു എൻ രക്ഷാ ദൗത്യ സംഘത്തെ ഗസ മുനമ്പിൽ വിനിയോഗിക്കണമെങ്കിൽ ഗസ മുനമ്പിലുള്ള ഏതൊരു അന്താരാഷ്ട്ര നീക്കങ്ങളും Israel ഇൻ്റെ ഒരു അറിവോടെ നടത്താൻ കഴിയും. Israel ഇൻ്റെ പെർമിഷൻ അതിനാവശ്യമുണ്ട്. ഇപ്പോൾ അന്താരാഷ്ട്ര സേനയെ ഏൽപ്പിക്കുന്നത് അല്ലെങ്കിൽ ആഭ്യന്തര ഭരണം നടത്താൻ ഒരു പ്രത്യേക സമിതിയെ വയ്ക്കുന്നതൊക്കെ Israel ഇൻ്റെ അനുമതിയില്ലാതെ നടക്കത്തില്ല. കാരണം Israel അങ്ങനെയാണ് അവിടെ ഒരു ഭരണ സംവിധാനം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തുടക്കം മുതൽ. അതൊരു ഭരണഘടനയുടെ ഭാഗമായി Israel പിന്തുടരുന്ന രീതിയാണ്.
ട്രംപിന് ഇപ്പോൾ ഒരു സമാധാന കരാറിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിന്റെ ആശ്വാസമുണ്ടെങ്കിൽ തന്നെയും ഉത്തരവാദിത്തങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ഇനിയാണ് ഉണർന്നിരുന്ന് പ്രവർത്തിക്കേണ്ടത്. കാരണം ഭീകരർ ആയുധമെടുക്കുന്നില്ല എന്നുള്ള ഒരു ഉറപ്പ് പശ്ചിമേഷ്യയ്ക്ക് കൊടുക്കാൻ ട്രംപിന് കഴിയണം. അത്തരത്തിലൊരു പൂർണ്ണ തോതിലേക്ക് ഭീകരർ അവരുടെ രീതിയിലേ പെരുമാറുകയുള്ളൂ. ട്രംപ് വരച്ച വരയിലൂടെയൊന്നും അവർ പോകില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഒരു ഹമാസിനെ ഹമാസുമായിട്ടൊരു സമാധാന കരാറിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഹൂതി സംഘങ്ങൾ പോലെയുള്ള മറ്റ് സംഘടനകൾ ഇപ്പോഴും ഇടയ്ക്കിടെ പ്രതി പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെയൊക്കെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ളതാണ്.
അല്ല, അമേരിക്ക അത്ര വിഡ്ഢികളല്ല. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ വളരെ തന്ത്രപരമായ നീക്കങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇരുന്നൂറ് അമേരിക്കൻ സൈനികരെ ഈജിപ്തിലെത്തിച്ചത് ട്രംപിൻ്റെ തന്ത്രം തന്നെയാണ്. I D F അവിടെ നിന്ന് പിൻവാങ്ങുമ്പോൾ അമേരിക്ക മെഡിറ്ററേനിയൻ കടൽ തീരത്ത് അവരുടെ ഒരു താവളം ഉറപ്പിക്കും. അത് അന്താരാഷ്ട്ര സേനയ്ക്ക് പുറമേ ആയിരിക്കും. പശ്ചിമേഷ്യയിൽ കൂടുതൽ കൂടുതൽ താവളങ്ങൾ ട്രംപ് ആഗ്രഹിക്കുന്നുണ്ട്. ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്താൻ, മറ്റ് രാജ്യങ്ങൾക്ക് നേരെ ഉന്നം പിടിക്കാൻ, എന്തിന് ഇറാന് നേർക്ക് പോലും ഉന്നം പിടിക്കാൻ അവർക്ക് പശ്ചിമേഷ്യയിൽ ഇനിയും കൂടുതൽ സേനാ ബേസുകൾ വേണം. ഗസ മുനമ്പിൽ അമേരിക്കൻ സേനാ ബേസ് ഒരുക്കുന്നത് അത് Israel ഇനും കൂടുതൽ സഹായകരമാകും. Israel ഒരിക്കലും അവരുടെ രാജ്യത്തൊരു അമേരിക്കൻ ബേസ് അനുവദിക്കത്തില്ല. കാരണം അതൊരു സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ട്. എന്നാൽ ഗസ മുനമ്പിൽ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് അമേരിക്കൻ സേനാ കേന്ദ്രങ്ങൾ വരുന്നത് അമേരിക്കയ്ക്ക് കൂടുതൽ കരുത്ത് പകരും. അതിന് അമേരിക്ക ന്യായം പറയാൻ പോകുന്നത് അന്താരാഷ്ട്ര സേനയെ സഹായിക്കാൻ അമേരിക്ക അവിടെ ഒരു സേനാ ബേസ് സ്ഥാപിക്കുന്നുവെന്നാണ് ആയിരിക്കും. പക്ഷെ അത് കരുതിക്കൂട്ടിയുള്ള ഒരു കൃത്യമായൊരു പ്ലോട്ടിങ്ങിൽ ട്രംപ് വിഭാവനം ചെയ്യുന്നതാണ്. ആത്യന്തികമായത് അമേരിക്കയ്ക്ക് പ്രയോജനം ലഭിക്കും.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, സെൻസിറ്റീവായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ Israel ഗാസ വിഷയത്തിലുണ്ട്. ഒന്ന് അലക്സ പള്ളി, ജെറുസലേം, അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്ക്, ഇതെല്ലാം എല്ലാ കാലത്തും ഇരു ഇരുപക്ഷവും തമ്മിൽ ആക്രമണങ്ങളും യുദ്ധങ്ങളും ഒക്കെ ഉണ്ടാകാൻ കാരണമായിട്ടുള്ളത് ഈ സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ഇരു കൂട്ടരും തമ്മിലൊരു പൂർണ്ണമായ സമാധാനം ഉണ്ടാകുമെന്ന് കരുതാൻ കഴിയുമോ?
അല്ല, ഈ സമാധാന പദ്ധതി ഗസ മുനമ്പിന് വേണ്ടി മാത്രമാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് ഇത് നീളുന്നില്ല. വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചാണ്, ഇപ്പം ജെറുസലേം കേന്ദ്രീകരിച്ചാണ് അൽ-അക്സ പള്ളി അല്ലെങ്കിൽ ജെറുസലേമിലെ ചില പ്രദേശങ്ങൾ തുടങ്ങിയ തർക്കങ്ങൾ. ഇതൊന്നും പുതിയ കരാറുമായോ ഗസ മുനമ്പുമായോ യാതൊരു വിധത്തിലും ബന്ധപ്പെടുന്നില്ല. അൽ-അക്സ പള്ളിയുടെ പേരിലാണ് ഈ ഭീകരാക്രമണം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ചില വിശദീകരണങ്ങളുണ്ടായത്. അൽ-അക്സ പള്ളിക്ക് നേരെ Israel നടത്തിയ കടന്നാക്രമണത്തിനെതിരെയാണ് ഈ ഭീകരാക്രമണം എന്നൊക്കെയാണ് ഒക്ടോബർ ഏഴ് ആക്രമണത്തെക്കുറിച്ച് ഹമാസ് എന്ന് വിശദീകരിച്ചത്. പിന്നീട് അൽ-അക്സ പള്ളി പൂർണ്ണമായി Israel ഇൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അവരാണിപ്പോൾ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഹമാസ് തകർന്നടിയുന്നതോടെ ഇത്തരം ആക്രമണങ്ങളും ഇത്തരം വാദങ്ങളും പൊളിയും. അത് പൂർണ്ണമായും ഒരു ഇസ്രയേലി വശത്തേക്ക് കാര്യങ്ങളെ എത്തിക്കും. Israel ഉം പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ജോർദാൻ്റെ ഇപ്പുറം വെസ്റ്റ് ബാങ്ക് ഭൂപടത്തിൽ അങ്ങനെ കിടക്കട്ടെ, പക്ഷേ തങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും.
ഇപ്പോൾ Israel ഇൽ നിന്ന് വരുന്നത് സമാധാനത്തിൻ്റെ ഒരു വിവരങ്ങൾ തന്നെയാണ്. ഗാസയിലേക്ക് ആഗ്രഹിച്ചതുപോലെ തന്നെ ലോകരാജ്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. അതിലേക്ക് നയിച്ചതിൽ ട്രംപിന് വലിയ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. Israel ഇൻ്റെ ഒരു പൂർണ്ണ വിജയം തന്നെയാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഹമാസിൻ്റെ കീഴടങ്ങലും അതുപോലെ തന്നെ സമാധാനത്തിലേക്ക് നീങ്ങുന്നത്. ഇനി ഗാസയുടെ വിഷയത്തിൽ കൂടുതൽ രാജ്യങ്ങളുടെ മേൽനോട്ടത്തിലായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ മുൻപോട്ട് പോകുന്നത്. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നന്ദി, നമസ്കാരം.